ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് വയനാട് ജില്ലയിൽ. കുട്ടികൾക്കൊന്നും സ്കൂളില്ല, കോളേജൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വയനാട് ജില്ലയിൽ നല്ല ഒരുപാട് ജില്ലകളിൽ അവധിയുണ്ടെന്ന്. പക്ഷേ ഇന്ന് ഞങ്ങൾ രാവിലെ മുതലേ മഴയാണെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ ഒരു 10 മണിയോടുകൂടി മഴയൊക്കെ ഒന്നങ്ങ് തോർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മളെ ലഞ്ച് റെസിപ്പി ഓർമ്മകൾ നിറഞ്ഞൊരു റെസിപ്പീസാണ് കേട്ടോ. അഖിലാണ്ട മണ്ഡല മണിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ എന്നും. ഒരുവിധ ആൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്താണെന്നുള്ളത്. ഒരു 99 97 കാലഘട്ടത്തിൽ ഒക്കെ ഉണ്ടായിരുന്നു നമ്മളെ സ്കൂളിൽ. അതിന് മുമ്പേ ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. നമ്മളെ സ്കൂളിൽ കഞ്ഞിയും പയറുമായിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. ഇപ്പോഴാണല്ലോ ചോറും സാമ്പാറൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഇന്ന് കേട്ടോ. പിന്നെ ഈ ഒരു ചമ്മന്തി എന്ന് പറയുന്നത് എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഉമ്മ സ്കൂളിലേക്കൊക്കെ പണ്ട് തന്നു വിട്ടിരുന്ന ചമ്മന്തീൻ്റെ റെസിപ്പിയാണ്. പക്ഷേ ഇത് ഇതുപോലെ ആയിരുന്നില്ല ഉണ്ടാക്കിയിരുന്നത്. കനലിൽ ചുട്ട് മുളക് കനലിൽ ചുടുമായിരുന്നു. ഇങ്ങനെ ഈർക്കിളിയിൽ ഇങ്ങനെ കോർത്ത് കനലിൽ ചുടും. അതേപോലെ ചെറിയുള്ളി ഇതേപോലെ കനലിൽ ചുടും കേട്ടോ. എന്നിട്ടായിരുന്നു ഉമ്മ അരച്ച് തന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അമ്മിയിലായിരുന്നു അരച്ചിരുന്നത്. എന്നിട്ട് ലാസ്റ്റായിരുന്നു വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ നേരെ തിരിച്ചാണ് ചെയ്യുന്നതെങ്കിലും ആ ഒരു ടേസ്റ്റ് തന്നെ ഈ ഒരു ചമ്മന്തിക്കുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ചമ്മന്തിയും കഞ്ഞിയും പയറും, റേഷനരി കഞ്ഞിയും ചെറുപയർ ഉണ്ടല്ലോ, ആ ഒരു പയറും എൻ്റെ അമ്മോ ഒന്നും പറയണ്ട, നല്ല ടേസ്റ്റാണ്. നമ്മളാ പണ്ടത്തെ കാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും കേട്ടോ. ഓർക്കാൻ സ്കൂൾ ലൈഫ് ഓർക്കുമ്പോൾ എന്തായാലും ഒരു 96 97 98 99 കാലഘട്ടത്തിലൊക്കെ ഉള്ളവർ ഓർക്കുന്നത് ഈ ഒരു കഞ്ഞിയും പയറും അങ്ങനെ കുറച്ച് ഓർമ്മകളൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാൻ ഇതിലേക്ക് കട്ടിമോരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, തൈരല്ല. കട്ടിമോരിലേക്ക് ഉപ്പും സവോള കുറച്ച് കനത്തിൽ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ കഞ്ഞിയിലേക്ക് ഒഴിച്ച് കുടിക്കുമ്പോൾ ഇങ്ങനെ കടിക്കണം, അത് നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഇതാ പച്ചമുളക് എരിവിന് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഞ്ഞി വിളമ്പിയെടുക്കുക. അപ്പോൾ കഞ്ഞി കുറുന്നനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ എല്ലാവർക്കും കൈ കൊണ്ട് കഞ്ഞി കുടിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം, സ്പൂണ് വെച്ച് കുടിക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഇങ്ങനെയാണ് ഞങ്ങൾ കഞ്ഞി വെക്കാറ്. റേഷനരി നന്നായിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അച്ചാറും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചമ്മന്തിയും തൈരും. നല്ല ടേസ്റ്റാണ് കഞ്ഞി. ഇതുപോലെ കുടിക്കാത്തൊരു പ്രാവശ്യമെങ്കിലും കുടിച്ച് നോക്കണം കേട്ടോ. മഴ പെയ്യുമ്പോൾ ഇതുപോലെ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.